നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ mammoottyയുടെ നായികയായി അഭിനയ ലോകത്തേക്ക് എത്തിയ താരമാണ് lakshmi gopalaswamy. താരത്തിന് നടിയായും നർത്തകിയായും പ്രേക്ഷകരുടെ പ്രീതി സമ്പാദിക്കുവാനായി ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയ ലക്ഷ്മി പിന്നീട് അങ്ങോട്ട് മോഹൻലാൽ, ജയറാം, mammootty തുടങ്ങി മുൻനിര നായകന്മാരുടെ കൂടെ എല്ലാം നായികയായി അഭിനയിച്ചു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും നടിയെ തേടിയെത്തി. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. അമ്മയാകലും കുട്ടികളെ വളർത്തലുമല്ല തന്റെ വഴിയെന്നും താരം പറയുന്നു. എന്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് വരുന്നില്ല, സെലക്റ്റീവായോ എന്നെല്ലാം പലരും ചോദിക്കുന്നു. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് വലിയ പ്രശ്നമാണ്. 45 കഴിഞ്ഞ അഭിനേത്രികൾക്കെല്ലാം ഈ പ്രയാസമുണ്ടാകുമെന്നും ഞാൻ കരുതുന്നു. അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇതുവരെ ചെയ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷകർ നൽകിയ സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്ന കഥാപാത്രങ്ങളുമായി മാത്രം ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ മതിയെന്നാണ് തീരുമാനം. യാത്രകൾക്കിടെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ ഓടിയെത്തുന്നവരിൽ അധികവും മലയാളികളാണ്. ചില സിനിമകളിൽ കഥാപാത്രങ്ങളായി എൻ്റെ മുഖം അവർ സങ്കല്പിച്ചിരുന്നെന്നും ആ വേഷം ഞാൻ ചെയ്താൽ നന്നായേനെ എന്നും അവർ പറയുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയും. മലയാള സിനിമയിൽ എത്തിയ ശേഷമാണ് കേരളീയ ആഘോഷങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയത്. അരയന്നങ്ങളുടെ വീട് സിനിമയിൽ അഭിനയിക്കാനെത്തിയതിൻ്റെ രണ്ടാം ദിവസമായിരുന്നു തിരുവോണം. അന്ന് ആദ്യമായി ഓണസദ്യ കഴിച്ചു. മമ്മൂക്കയാണ് വിളമ്പി തന്നത്. നൃത്തവും അഭിനയവുമാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ എത്രയോ മുൻപ് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. വിവാഹപ്രായമായപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും സമ്മർദ്ദങ്ങൾ ഉയർന്നു. എന്നാൽ നിർബന്ധങ്ങൾക്ക് വഴങ്ങി എൻ്റെ ആഗ്രഹത്തെ വഴിതിരിച്ചുവിടാൻ മനസ്സ് ഒരുക്കമായിരുന്നില്ല. അമ്മയാകലും കുട്ടികളെ വളർത്തലുമല്ല എൻ്റെ വഴിയെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അതിഷ്ടപ്പെടുന്ന അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേർ എനിക്ക് ചുറ്റുമുണ്ട്. അവരോട് എനിക്ക് സ്നേഹവും ബഹുമാനവുമാണ്. അവർ അങ്ങനെയും ഞാൻ ഇങ്ങനെയും ജീവിക്കട്ടെ. സ്ത്രീകൾക്ക് വിവാഹം കഴിച്ചും കഴിക്കാതെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് അവിവാഹിതയായി തുടരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെയും സ്ത്രീകളെയും എനിക്കറിയാം. ഞാൻ അത്തരമൊരു തീരുമാനമെടുത്ത കാലത്ത് ആ വഴിക്ക് നീങ്ങുന്നവർ താരതമ്യേന കുറവ് ആയിരുന്നു എന്ന് മാത്രം. സാമ്പത്തിക സുരക്ഷിതത്വമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമെന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ അഭിമാനമുണ്ടാകും. അവിവാഹിതയായി തുടരുന്നതിൽ സന്തോഷവതിയാണ്. എൻ്റെ ലോകത്ത് ഞാൻ തിരക്കിലാണെന്ന് lakshmi gopalaswamy പറയുന്നു. നടൻ mukesh ഉമായി വിവാഹം എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി തന്നെ രംഗത്ത് വന്നിരുന്നു. തനിക്ക് യോജിച്ച ഒരു പുരുഷനെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് lakshmi gopalaswamy പറയുന്നത്. രൂപഭാവങ്ങളിലും കാഴ്ചപ്പാടുകളിലും അഭിരുചിയിലും താനുമായി യോജിക്കുന്ന ആളായിരിക്കണം ജീവിത പങ്കാളി എന്നാണ് നടിയുടെ സങ്കല്പം. അത്തരമൊരാളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് നടി പറഞ്ഞിരുന്നത്. 40ഓളം മലയാള സിനിമകളിൽ ലക്ഷ്മി ഇതുവരെ അഭിനയിച്ചു കഴിഞ്ഞു. mammootty, മോഹൻലാൽ, sureshgopi, jayaram തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയായി. കർണാടക സ്വദേശിയായ ലക്ഷ്മി ഭരതനാട്യത്തിൽ പ്രാഗൽഭ്യം നേടിയ ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ്. ലക്ഷ്മിക്ക് കർണാടക സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംസ്ഥാന പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.